മുസ്‌രിസ് സമ്മർ വെക്കേഷൻ ക്യാമ്പിന് തുടക്കമായി.
കുട്ടികൾക്കായി മുസ്‌രിസ് പൈതൃക പദ്ധതി സംഘടിപ്പിക്കുന്ന വേനൽ കാലാവധി ക്യാമ്പ് ആരംഭിച്ചു. എസ് എൻ പുരത്തുള്ള പി എ സെയ്ദ് മുഹമ്മദ് സ്മാരകത്തിൽ ഏപ്രിൽ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലായി നടക്കുന്ന camp E T Tyson master M L A ഉദ്ഘാടനം ചെയ്തു.
സെയ്ദ് മുഹമ്മദ് എന്ന് പറയുന്ന ചരിത്രകാരൻ, അത് പിന്നീട് നമ്മൾ പരിചയപ്പെടുത്താം. അദ്ദേഹത്തിന്റെ പേരിലുള്ള കെട്ടിടമാണ്. എന്താണെന്ന് അറിയാം കെട്ടിടത്തിന്റെ ഉദ്ദേശം എന്നറിയോ? കെട്ടിടത്തിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം കുട്ടികളുടെ കല, കായിക, ശാസ്ത്ര അഭിരുചികളെ വളർത്താൻ വേണ്ടിയുള്ള സെന്റർ ഉണ്ടാക്കുക എന്നതാണ്. ഇവിടെ നമ്മളൊരു വായനശാല ഇതിനോട് ഭാഗമായിട്ടുണ്ട്. നിങ്ങൾക്കറിയോ? ആർക്കറിയാം? വായനശാല എന്താ അറിയോ? വായനശാല നടത്തുന്ന ചേച്ചിയുണ്ട്. ചേച്ചിനെ നിങ്ങൾ കണ്ടോട്ടോ. എവിടെയാണ് ചേച്ചി? ഏ ഇങ്ങോട്ട് നിൽക്കുന്നുണ്ട്. ചേച്ചി ഇങ്ങനെ അറിയാണ്ടിരിക്കാൻ ഇഷ്ടം കൂടുതൽ. ഏഹ് അപ്പോ ചേച്ചിയുടെ അടുത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? മെമ്പർഷിപ്പ് ഒക്കെ വാങ്ങിക്കൊള്ളണം. ചെറിയ മെമ്പർഷിപ്പ് ഉള്ളൂ, ഒരു രൂപയുള്ളൂ അല്ലേ? ആ ഒരു മാസം ഒരു രൂപ പോലുമില്ല. കൊല്ലത്തിൽ പത്ത് രൂപ ഉള്ളൂ. മാസത്തിൽ ഒരു രൂപ കണക്കാക്കിയാൽ മതി വേണമെങ്കിൽ. അത്രയുള്ള സംഖ്യയുള്ളൂ. അപ്പൊ നമുക്ക് അവിടെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പുസ്തകങ്ങളുണ്ടാവും. നമുക്ക് കുട്ടികൾക്ക് പലതരത്തിലുള്ള ഇഷ്ടങ്ങളുണ്ട് നമുക്ക്, അല്ലേ? എന്താണ് തന്റെ ഏറ്റവും വലിയ ഇഷ്ടം? തന്റെ ഇഷ്ടം എന്ന് ഏറ്റവും വലിയ ഇഷ്ടം. ഇവിടെ സെയ്ദ് മുഹമ്മദ് ഈ ഇവിടെ വന്നിട്ട് ശാസ്ത്ര ക്ലാസ് എടുക്കാൻ തന്റെ ഇഷ്ടമുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്താണ് തന്റെ ഇഷ്ടം? പ്രധാനപ്പെട്ട ഇഷ്ടം എന്താ?
ഇപ്പൊ പ്രത്യേകിച്ചൊന്നും ആയിട്ടില്ല.
പ്രത്യേകിച്ച് ഒരു ഇഷ്ടവുമില്ല.
അങ്ങനെയില്ല.
അത് ചിലപ്പോൾ ചില ആൾക്കാർ നല്ല ഭക്ഷണം ഇഷ്ടമായിരിക്കാം, ചിലപ്പോൾ കളികൾ ഇഷ്ടമായിരിക്കാം, ചിലപ്പോൾ നല്ല കളി വേറെ കുളിക്കാൻ പോകുന്ന കുളത്തിലൊക്കെ ചാടി മറിഞ്ഞ് അതായിരിക്കും ഇഷ്ടം. പല ഇഷ്ടം ഉണ്ടാവും. എന്താണ് ഇഷ്ടം?
സ്പോർട്സ്.
സ്പോർട്സ് ആണ് അദ്ദേഹത്തിന്റെ ഇഷ്ടം അല്ലേ? അദ്ദേഹത്തിന്റെ ഇഷ്ടം. തനിക്ക് എന്താണ് ഏഹ് സ്പോർട്സ് ആണ് ഇഷ്ടം. ഇങ്ങനെ പലതരം ഇഷ്ടങ്ങളുണ്ട്. പക്ഷെ ചില ഇഷ്ടങ്ങൾ നമ്മളൊരു ശീലമായിട്ട് അത് കാക്കണം. ഇഷ്ടമല്ലെങ്കിൽ പതുക്കെ നോക്കണം നമ്മൾ. ഇവിടെ നമ്മളൊരു ഇഷ്ടമായിട്ട് കാണും. ഇപ്പൊ പ്രശാന്ത് മാഷ് ക്ലാസ് എടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്താണെന്നറിയോ? ശാസ്ത്രത്തെക്കുറിച്ചുള്ള പുതിയ കാര്യങ്ങളെക്കുറിച്ച്. എന്താണ് ശാസ്ത്രം എന്ന് പറയാൻ പറയാൻ കാരണം എന്നറിയോ? ശാസ്ത്രം നമുക്ക് പല കാര്യങ്ങളും നൽകുന്നുണ്ട്. നിങ്ങൾ പല കാര്യങ്ങളും അത് അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എങ്ങനെയാണെന്ന് നമ്മൾ അറിയണ്ടേ?
മുസ്‌രിസ് ഫിനാൻസ് മാനേജർ ജോസ് വി പെട്ട, മാനേജർമാരായ സജ്ന വസന്ത രാജ്, അഖിൽ എസ് ഭദ്രൻ എന്നിവർ സംസാരിച്ചു. ശാസ്ത്ര പരീക്ഷണ വിഷയത്തിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി അധ്യാപകൻ എൻ സി പ്രശാന്ത് മാഷ് ആദ്യ ദിവസം ക്ലാസ് എടുത്തു. രണ്ടാം ദിവസം Life Skills and Career Development വിഷയത്തിൽ കേരള Anti Drugs Movement Secretary Joby Thomas, മൂന്നാം ദിനം തൃശൂർ ടെക്നിക്കൽ സ്കൂൾ അധ്യാപകൻ വിപിൻ നാഥ് നയിക്കുന്ന പാട്ടും കളിയും ക്യാമ്പിൽ ഉണ്ടാകുമെന്ന് മാനേജിംഗ് ഡയറക്ടർ ഷാരോൺ വീട്ടിൽ അറിയിച്ചു.